നമുക്കിന്ന് ക്രീം ചീസ് ഫ്രോസ്റ്റിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. സാധാരണയായിട്ട് വെൽവെറ്റ് കേക്കുകൾക്കും അതുപോലെ തന്നെ ക്യാരറ്റ് കേക്കുകൾക്കൊക്കെയാണ് ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ചെയ്യാറുള്ളത്. സൂപ്പർ ടേസ്റ്റുള്ളൊരു ഫ്രോസ്റ്റിംഗ് തന്നെയാണത്. റെഡ് വെൽവെറ്റ് കേക്കിനെ മറ്റു കേക്കുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും ഈ ഒരു ഫ്രോസ്റ്റിംഗ് ആണ്. കൂടാതെ കപ്പ് കേക്ക്സിനും കുക്കീസിനും ഒക്കെ നമ്മൾ ടോപ്പിങ്ങിനായിട്ടും ക്രീം ചീസ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഫ്രോസ്റ്റിങ്ങിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ബൗളും വിസ്കും നന്നായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ക്രീം വിപ്പ് ചെയ്തെടുക്കാൻ വളരെ easy ആണ്. അതുപോലെ നമ്മൾ ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന ബൗളിന് താഴെയായിട്ട് വേറൊരു ബൗളിൽ കുറച്ച് തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അതിന് മുകളിലാണ് നമ്മൾ ബീറ്റ് ചെയ്യുന്ന ബൗൾ വെക്കുന്നത് എങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ക്രീം വിപ്പ് ചെയ്യുന്ന സമയത്ത് അതിന് തണുപ്പ് ബാലൻസ് ചെയ്ത് നിൽക്കും. ഞാനിവിടെ ഒരു കപ്പിൻ്റെ അളവിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് Whipping cream ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ക്രീമി രൂപത്തിൽ തന്നെയാണ്, തണുപ്പുണ്ട് പക്ഷെ ക്രീമി രൂപത്തിലാണ്. അപ്പോൾ ഇതിങ്ങനെ ആവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒന്ന് നന്നായിട്ടൊന്ന് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിലാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൗഡർഡ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. മധുരമുള്ള ക്രീമാണ് എന്നുണ്ടെങ്കിൽ പൗഡർഡ് ഷുഗർ ഇടണമെന്നൊന്നുമില്ല. ഇതിപ്പം കുറച്ച് മധുരം കുറവുള്ള Whipping cream, അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പൗഡർഡ് ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു 7-8 മിനിറ്റ് വരെ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് ബീറ്റായി കിട്ടും. പിന്നെ ക്രീമിനനുസരിച്ച് മാറ്റം വരാം കേട്ടോ. പെട്ടെന്ന് സ്റ്റിഫായിട്ട് വരുന്ന ക്രീമുണ്ട്, കുറച്ച് സമയം എടുക്കുന്ന ക്രീമുകളുണ്ട്. ആ ക്രീമിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും. അപ്പോൾ നമ്മളുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാനില എസൻസും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ക്രീം ചീസ് ആണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് തരത്തിലുള്ള ക്രീം ചീസ് കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ക്രീം ചീസ് ആണ്. ഇതെടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എടുക്കുന്നത് അൽമറായിൻ്റെ ക്രീം ചീസ് ആണ്. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇതെടുത്താലും മതി, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച ക്രീം ചീസ് എടുത്താലും മതി. 100 ഗ്രാം ക്രീം ചീസാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഈ ഒരു ക്രീം ചീസ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് എടുത്തിട്ട് ഒന്ന് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ക്രീം ചീസ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ സമയം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതൊന്ന് മിക്സായി കിട്ടിയാൽ മതി. കൂടുതൽ നേരം ഓവർ ബീറ്റ് ചെയ്താൽ അത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി.
ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ Vanila essence ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് മിക്സായി വന്നാൽ നമുക്കിതിലേക്ക് പൗഡർഡ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ക്രീം ചീസിന് ചെറിയൊരു ഉപ്രസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പൗഡർഡ് ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ പൗഡർഡ് ഷുഗർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മധുരം എത്രത്തോളം വേണം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ക്രീം ചീസിലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് റെഡിയായ ശേഷം നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. കൂടുതലായിട്ട് മിക്സ് ചെയ്തെടുക്കരുത്. അപ്പോൾ നമ്മുടെ ക്രീം ചീസ് കൊണ്ടുള്ള ഫ്രോസ്റ്റിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും easy ആയിട്ട് ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ബ്ലൂ വെൽവെറ്റ് കേക്കോ Red velvet കേക്കോ അതുപോലെ തന്നെ ക്യാരറ്റ് കേക്കോ കപ്പ് കേക്ക്സോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിനൊക്കെ ടോപ്പിംഗ് ആയിട്ടും ഫ്രോസ്റ്റിംഗ് ആയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രോസ്റ്റിംഗ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രീവിയസ് വീഡിയോസൊക്കെ കാണാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയ റെസിപ്പിയുമായിട്ട് കാണാം. അതുവരെ.